ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ഒരാൾ തൻ്റെ ഭാര്യയെ ത്വലാഖ് ചൊല്ലി. അപ്പോൾ നിന്നെ ഞാൻ മൂന്നും ചൊല്ലി എന്ന് ഒറ്റ സെൻറ്റൻസിലോ, നിന്നെ ഞാൻ ത്വലാഖ് ചൊല്ലി, നിന്നെ ഞാൻ ത്വലാഖ് ചൊല്ലി, നിന്നെ ഞാൻ ത്വലാഖ് ചൊല്ലി എന്ന് ഒരു സെൻറ്റൻസ് 3 തവണ ആവർത്തിക്കുകയോ ചെയ്താൽ, ഇത് ഒരു സമയം തന്നെ ഈ മൂന്നും ചൊല്ലിക്കഴിഞ്ഞാൽ ഇത് ഒറ്റ ത്വലാഖായിട്ടേ പരിഗണിക്കപ്പെടുകയുള്ളൂ. ഇസ്ലാമിലെ ത്വലാഖ് 3 ഘട്ടങ്ങളിലാണ്. ഒന്നാമത്തെ തലാഖ്, രണ്ടാമത്തെ തലാഖ്, മൂന്നാമത്തെ തലാഖ്. ആദ്യത്തെ ഒന്നും രണ്ടും ത്വലാഖിന് ത്വലാഖുർ റജ്ഇ എന്ന് പറയും, മടക്കിയെടുക്കാവുന്ന ത്വലാഖ്. ഓരോ ത്വലാഖും കഴിഞ്ഞാൽ 3 ശുദ്ധികാലമാണ്. ആർത്തവം നിലച്ച സ്ത്രീകളാണെങ്കിൽ 3 മാസമാണ് ഇദ്ദ ഇരിക്കേണ്ടത്. മൂന്നാമത്തെ തലാഖ് കഴിഞ്ഞാൽ അവർ അന്യ സ്ത്രീ പുരുഷന്മാരായി മാറി. അങ്ങനെ മൂന്നാമത്തെ തലാഖ് കഴിഞ്ഞ് ഇദ്ദാ കാലം കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് മറ്റൊരാളെ കല്യാണം കഴിക്കാം. ഇദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ പാടില്ല. കഴിക്കണമെങ്കിൽ മറ്റൊരാൾ കല്യാണം കഴിച്ച് സ്വാഭാവികമായിട്ട് അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായി അല്ലെങ്കിൽ വേർപിരിയലുണ്ടായി അതിനുശേഷമേ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ത്വലാഖുർ റജ്ഇയാണ് ഇവിടെ സംഭവിച്ചതെങ്കിൽ അപ്പോൾ അയാൾക്ക് എന്ത് ചെയ്യാം? ഇദ്ദാ കാലത്തിനകത്ത് അവളെ തിരിച്ചെടുക്കാം. അങ്ങനെ തിരിച്ചെടുക്കാൻ എന്ത് മതി? നിന്നെ ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ത്വലാഖ് ക്യാൻസലായി, ആ ത്വലാഖ് ബാത്തുലായി, അവർക്ക് ദമ്പതിമാരായി തുടരാം. ഇനി അങ്ങനെ പിന്നെ അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു ഇദ്ദാ കാലത്തിനിടക്ക് എങ്കിൽ അവർ ദമ്പതിമാരായി, ആ ത്വലാഖ് ക്യാൻസലായി, തലാഖ് ബാത്തുലായി. അതാണ്. എന്നാൽ ഇങ്ങനെ ത്വലാഖ് ചൊല്ലിയിട്ട് അതിൻ്റെ ഇദ്ദാ കാലഘട്ടം കഴിഞ്ഞു. ഇവിടെ ചോദ്യത്തിൽ 4 വർഷം ആയി എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ അവരെ തിരിച്ചെടുക്കാൻ എന്ത് വേണം? പുതിയ നിക്കാഹ് വേണം, മഹർ വേണം. ഒരു മഹർ കൊടുത്ത് നിക്കാഹ് ചെയ്യുക, എന്നാൽ ഭാര്യയായിട്ട് സ്വീകരിക്കാം, അവർക്ക് ദമ്പതിമാരായി തുടരാം. എന്നാൽ ഈ കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഈ കാര്യം മഹാന്മാരായ ഒട്ടേറെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഞാനത് പറയാം. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. മൂന്നാമത്തെ തലാഖ്, ആ ത്വലാഖ് കഴിഞ്ഞാൽ 3 ഘട്ടങ്ങളിലാണല്ലോ തലാഖ്. മൂന്നാമത്തെ തലാഖ് കഴിഞ്ഞാൽ അതിൻ്റെ ആ സ്ത്രീയെ പിന്നെ ഒരിക്കലും തിരിച്ചെടുക്കണമെങ്കിൽ അത് മറ്റൊരാൾ കല്യാണം കഴിച്ച് അവിടെ വേർപിരിയണം എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. സമാഹത്തു Sheikh Abdul Aziz bin Abdullah bin Baz റഹിമഹുല്ല, ഹിജ്റ 1420 വഫാത്തായ മഹാനായ വലിയ ആധുനിക ഇസ്ലാമിക പണ്ഡിതനാണ്. അദ്ദേഹം രേഖപ്പെടുത്തുന്നു, ഫത്വൽഖത്തുൽ മദ്കൂറത്തു ഇൻകാനത്ത് ഹിയ അൽ ഊലാ അവിസാനിയ. ഇവിടെ പറയപ്പെട്ട ത്വലാഖ് അത് ഒന്നാമത്തെ തലാഖാണ് എങ്കിൽ, അല്ലെങ്കിൽ രണ്ടാമത്തെ തലാഖാണെങ്കിൽ, ഫലാ മാനിഉൻ മിൻ റജ്അത്തി സൗജ, ഭാര്യയെ തിരിച്ചെടുക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. മാദാമത്ത് ഫിൽ ഇദ്ദ, അവൾ ഇദ്ദയിലായിരിക്കുമ്പോൾ. മനസ്സിലാകുന്നല്ലോ. എന്നിട്ട് പറയാണ് ലം യമുർ അലൈഹ സലാസു ഹൈൽ ഇൻകാനത്ത് തഹീൽ, അവൾ ആർത്തവകാരിയാണ് എങ്കിൽ 3 ആർത്തവ ശുദ്ധികാലം കഴിഞ്ഞിട്ടില്ല എങ്കിൽ, അതാണ് ഇദ്ദാ കാലം 3 ശുദ്ധികാലം, അതിനിടക്കാണ് അവളെ തിരിച്ചെടുക്കേണ്ടത്. ഔ സലാസത്തു അഷ്ഹുർ, അല്ലെങ്കിൽ 3 മാസം. 3 മാസം എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? ഇൻകാനത്ത് ലാ തഹീൽ, അവൾ ആർത്തവകാരി അല്ല എങ്കിൽ, ആർത്തവം നിലച്ച കുറച്ച് പ്രായമായ സ്ത്രീയോ മറ്റോ ആണെന്ന് സങ്കല്പിക്കുക, അവളെ തിരിച്ചെടുക്കണമെങ്കിൽ 3 മാസം കഴിയണം. കൽ ആയിസത്തിൽ കബീറവ സഗീറല്ലത്തീലം തഹീൽ, അതുപോലെ തന്നെ ആർത്തവം നിലച്ച പ്രായം ചെന്ന സ്ത്രീകൾ അല്ലെങ്കിൽ ആർത്തവം ഉണ്ടാകാത്ത ചെറിയ സ്ത്രീകൾ, അവരൊക്കെ 3 മാസമാണ് ഇദ്ദയിരിക്കേണ്ടത്. അപ്പോൾ അവരെ തിരിച്ചെടുക്കണമെങ്കിൽ ആ ഇദ്ദ കാലഘട്ടത്തിൽ തിരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഫഇന്ന ഇദ്ദത്തുഹാ സലാസത്തു അഷ്ഹുർ, തീർച്ചയായും ഇദ്ദ അങ്ങനെയുള്ള ആളുകളുടേത് 3 മാസമാണ്. ഈ പ്രായം ചെന്ന അതുപോലെ ചെറിയ കുട്ടികളുടെയൊക്കെ സ്ത്രീകളുടെയൊക്കെ. എന്നിട്ട് പറയാണ് വലഹു അൻ യുഈദഹ ബഅദൽ ഇദ്ദ, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഈ വിഷയത്തിൽ. അദ്ദേഹത്തിന് അവളെ ഇദ്ദക്ക് ശേഷം തിരിച്ചെടുക്കാം. ബി അഖ്ദിൻ ജദീദിൻ, പുതിയ ഒരു നിക്കാഹിലൂടെ. യഅനി ബി സിവാജിൻ ജദീദ്, ബി അഖ്ദിൻ ജദീദ് എന്ന് പറഞ്ഞാൽ പുതിയൊരു വിവാഹം എന്നർത്ഥം. വമഹ്രിൻ ജദീദിൻ, മഹറും പുതുതായിട്ട് നൽകണം. ഇദാ കാനതി ത്വൽഖത്തുൽ വാഖിഅ ഹിയൽ ഊല അവിസാനിയ, ഈ നിയമം ആർക്കാ ബാധകം? ഒന്നാമത്തെ ത്വലാഖോ അല്ലെങ്കിൽ രണ്ടാമത്തെ ത്വലാഖോ സംഭവിച്ച ആളുകളുടെ വിഷയത്തിലാണ്. കാര്യങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.